ഇന്ന് തന്നെ ഇഷ്യൂ ചെയ്യാൻ പറയുക.
കരാറുകാർക്ക് പൈസ കിട്ടിയില്ല എന്നുള്ളൊരു പരാതിയും പറഞ്ഞിട്ടുണ്ട് സാർ. കഴിഞ്ഞ പ്രാവശ്യത്തെ പൊങ്കാലയുടെ പൈസ ഇത്തവണ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല.
ഇവിടുന്ന് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനാണോ തരേണ്ടത്?
ഫണ്ട് കിട്ടും. ഫണ്ട് വേണ്ടി നമ്മൾ കോർപ്പറേഷൻ്റെ ബില്ല് കഴിഞ്ഞ ഈ ജാനുവരി അവസാനമാണ് ബില്ല് കിട്ടിയത്. ബാക്കിയുള്ളത് നമ്മളും ബാക്കിയുള്ളതിന് ആൾറെഡി ഗവൺമെൻറ്റിലോട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്തു.
അല്ല, എന്തായാലും എ എസ് എന്ന് കൊടുക്കാൻ പറയുക. P W D roads
P W D റോഡ്സിലെ എല്ലാ വർക്കുകളും എ എസ് കിട്ടുകയും ടെൻഡർ കഴിയുകയും പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളതുമാണ്. ടാറിംഗ് പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്.
അവിടെ റീഡെവലപ്മെന്റ് വർക്ക് നടത്തുന്നതുകൊണ്ട് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ആ ഏരിയ തുറ പറ്റില്ല, ഫുൾ പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ടെമ്പററി ആയിട്ട് തുറക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
So it will create stampede.
മറ്റേ
We provided on that.
K C B
Sir, K S E ബിയുടെ അറ്റകുറ്റപ്പണികളെല്ലാം അവസാന ഘട്ടത്തിലാണ്. ലൈൻ ട്രാൻസ്ഫോമർ ലൈൻ ഇൻസ്പെക്ഷൻ എല്ലാം പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് ഈ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി കൂടി പൂർത്തിയാവും. അതോടൊപ്പം തന്നെ ഉത്സവ ഏരിയയിൽ രണ്ട് പുതിയ ട്രാൻസ്ഫോമർ വേണ്ടി വരുന്നുണ്ട്. അതും ലഭ്യമായിട്ടുണ്ട്. അതിൻ്റെ വർക്കും പന്ത്രണ്ടാം തീയതി കൂടി പൂർത്തിയാവും. അതുകൂടാതെ ഉത്സവ സമയത്ത് control room twenty four hours control room പ്രവർത്തിക്കുന്നുണ്ട്. ഒരു സബ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലാണ്. ലൈൻ സ്റ്റാഫ് ഉണ്ടാവും, ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടാവും. അത് ഇരുപത്തി രണ്ടാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്നാം തീയതി അവസാനിക്കുള്ളൂ. അതുകൂടാതെ അമ്പല കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം താൽക്കാലിക കണക്ഷനും ക്രമീകരിച്ചിട്ടുണ്ട്. അത് അപേക്ഷ കിട്ടുന്ന മുറയ്ക്ക് അത് കൊടുക്കുന്നതാണ്.
ഇത് അമ്പലവുമായിട്ട് ചുറ്റുപാട് മാത്രമല്ല, മറ്റെല്ലാ സ്ഥലങ്ങളിലും ലോ ലൈൻ വയർസ് വേറെ എന്തെങ്കിലും അതുണ്ടെങ്കിൽ പോസ്റ്റുകളിൽ ഉള്ളത് ആ കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കണം.
അല്ല, ഉണ്ട് സാർ, ഉണ്ട് സാർ. അല്ല, അത് നോക്കിയിട്ടുണ്ട് സാർ. മുഴുവൻ എല്ലാ സെക്ഷനുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇറിഗേഷൻ.
സാറേ, മേജർ ഇറിഗേഷൻ്റെ ചെയ്യുന്ന വർക്ക് ഈ കിള്ളിയാറിൻ്റെ കട പതിനൊന്ന് കടവുകളുണ്ട്, അതിൻ്റെ ക്ലീനിങ് ആണ്. പിന്നെ ഒരു ബണ്ടൊക്കെ ഇട്ട് വെള്ളം വേസ്റ്റ് വാട്ടർ.
നടത്തുന്നവരങ്ങനെ പലരുടെയും യോഗം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അതിൽ ഈ പറഞ്ഞതിന് പുറമെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുനിന്ന് എല്ലാ വർഷവും നമ്മളിത് കഴിഞ്ഞിട്ട് അന്ന് വൈകുന്നേരം അവിടെ ഈഞ്ചക്കലാണ് ആ ബാക്കി വരുന്ന വിറകും അങ്ങനെയൊക്കെ ഉള്ളത് ചെയ്യുന്നത്. അപ്പം അതിനുള്ള ഒരു സഹായം, അതിനുള്ളൊരു സൗകര്യം എല്ലാ വർഷങ്ങളും കിട്ടുന്നത് പോലെ അതിനുള്ളൊരു അറേഞ്ച്മെൻറ്റിൻ്റെ ഒരു സൗകര്യം ഉണ്ടാവണം. മറ്റൊന്ന്, ഈ വാട്ടർ വാട്ടർ അതോറിറ്റി തലേദിവസമൊക്കെ വൈകുന്നേരം പലപ്പോഴും ഫോഴ്സ് വളരെ കുറയുന്നത് കൊണ്ട് തന്നെ വളരെ വലിയൊരു പ്രതിസന്ധി ചില സമയങ്ങളുണ്ടാകാറുണ്ട്. അതോടൊപ്പം തന്നെ കാര്യമായിട്ടുള്ള വാർത്തകളുണ്ടാവാറുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് അക്കാര്യങ്ങളിൽ കുറച്ച് ജാഗ്രത, അതുപോലെ സെവറേജിൻ്റെ കാര്യത്തിലും കുറച്ച് കൂടുതൽ ജാഗ്രത ഉണ്ടായിരുന്നത് നന്നായിരിക്കും.
ഇത്രയും കാര്യങ്ങളാണ് അങ്ങനെ കൂടുതൽ ശ്രദ്ധ വേണമെന്ന് തോന്നിയിട്ടുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ എയർ പൊല്യൂഷൻ്റെ കാര്യത്തിലവിടെ പി സി ബി പറഞ്ഞു, തലേദിവസം വൈകുന്നേരം മുൻപുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സ്ഥലങ്ങളിൽ കൃത്രിമ മഴ പെയ്യിക്കുവാനുള്ള കാര്യങ്ങൾ മുമ്പ് രണ്ടോ മൂന്നോ സ്ഥലത്താണ് ഉണ്ടായിരുന്നതെങ്കിൽ നമ്മൾ പറയുന്ന കൂടുതൽ സ്പോട്ടുകളിൽ ഒരേ സമയം തന്നെ വൈകുന്നേരം ചെയ്യിക്കാനുള്ളതിനെക്കുറിച്ചുള്ള യോഗം ഇന്ന് കഴിഞ്ഞു. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മേയർ, മറ്റു ഉദ്യോഗസ്ഥരെ, ആറ്റുകാൽ പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു വന്നിരുന്ന ചില കാര്യങ്ങളിൽ തുടർന്നും നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ നഗരസഭാ ഉദ്യോഗസ്ഥരുമായിട്ടും അതോടൊപ്പം തന്നെ ഏകദേശം മൂവായിരത്തോളം താൽക്കാലികമായിട്ടുള്ള ജീവനക്കാരെ പൊങ്കാല കഴിഞ്ഞ് പോകുന്ന ദിവസം വൈകുന്നേരം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് തന്നെ നഗരം ശുദ്ധിയും വൃത്തിയുമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നഗരസഭാ ഭരണകൂടം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഈ ചുടുകട്ടയും വിറകിൻ്റെ അവശിഷ്ടങ്ങളുമൊക്കെ ചില സ്ഥലങ്ങളിലേക്കാണ് സ്ഥിരമായി കൊണ്ട് ഇടുന്നത്. ഒന്ന്, നമ്മുടെ ആറ്റുകാൽ ക്ഷേത്ര ട്രസ്റ്റ് തന്നെ നിർദ്ദേശിക്കുന്ന ചില ക്ഷേത്രത്തിൻ്റെ സ്ഥലം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈഞ്ചക്കൽ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില സ്ഥലം ഉണ്ടാവും. ബഹുമാനപ്പെട്ട കളക്ടറുടെ അനുമതിയോടുകൂടി റവന്യൂ ഭൂമിയിലേക്കുള്ള ചില സ്ഥലങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ മറ്റ് അനുവാദത്തോടുകൂടി സ്വകാര്യ ഭൂമികളിലൊക്കെ ഇടുന്ന ഒരു പ്രക്രിയയുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് മറ്റ് ദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാതെ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ വളരെ സമയബന്ധിതമായിട്ട് ഈ ചുടുകല്ലും മറ്റും അവശിഷ്ടങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കെ എസ് ആർ ടി സിയുടെ അനുമതി നമുക്ക് അനിവാര്യമാണ്. ആ കെ എസ് ആർ ടി സിയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഈഞ്ചക്കൽ ഭാഗത്ത് നമുക്കത് ഇടാൻ സാധിക്കൂ. അത് ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടായാൽ നന്നായിരിക്കും.
അപ്പോൾ വകുപ്പുകളുടെ അവലോകനം സർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ ഉണ്ടോ?
സർ, ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കുറച്ച് ഹാൻഡ് പി എ സിസ്റ്റം ഒന്ന് കൊടുത്താൽ നന്നായിരിക്കും. ക്യൂവിലുള്ള ഡിവോട്ടീസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ആവശ്യമുള്ളത് പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എത്രയാണ് പി എ സിസ്റ്റം വേണ്ടിയത് ഒന്ന് കൊടുത്താൽ നന്നായിരിക്കും.
ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അവരവരുടെ തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു.
അപ്പോൾ അവതരിപ്പിച്ചതിലുള്ള ഒന്ന് രണ്ട് പോരായ്മകൾ ആദ്യം സൂചിപ്പിക്കും. കഴിഞ്ഞ വർഷം നമ്മൾ കാലേകൂട്ടി നീങ്ങിയതിൻ്റെ ഫലമായി പരാതിരഹിതമായ ഒരു പൊങ്കാല മഹോത്സവമാണ് നടന്നത്. കാലേകൂട്ടിയുള്ള നല്ല തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തിയതിൻ്റെ നെറ്റ് റിസൾട്ടായിരുന്നു അത്. ഇപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ശ്രദ്ധിക്കേണ്ട കിള്ളിയാറിൻ്റെ ശുചിത്വവും ആ കടവിൻ്റെ കൃത്യമായി വൃത്തിയാക്കലും അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഇറിഗേഷൻ പറഞ്ഞപ്പോൾ ആ വിഷയം പറഞ്ഞില്ല. അത് കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഒരു പ്ലേസാണ്. കിള്ളിയാർ ശുചീകരിക്കുകയും ഒപ്പം ആ കടവ് വൃത്തീകരിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മറ്റൊന്ന്, ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ഇവിടെ ഒരു കൺട്രോൾ റൂം തുറക്കണം. ആ കൺട്രോൾ റൂമിൽ കോർഡിനേറ്റർ ഇപ്പോൾ സബ് കളക്ടറാണ് ഉണ്ടായിരിക്കുന്ന പറയും. ആരായിരുന്നാലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഈ മീറ്റിങ്ങിൽ വന്നില്ല എന്നുള്ള പോരായ്മ നിലനിൽക്കുകയാണ്. അത് സെക്രട്ടറി ചൂണ്ടിക്കാണിച്ചു. ഇവിടെ നിശ്ചയിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാർ ഇവിടെ കൃത്യമായി കേന്ദ്രീകരിക്കണം. കൺട്രോൾ റൂം തുറന്നാൽ അതൊരാൾ പോരാ, അവരെ സഹായിക്കാൻ ആരെയൊക്കെ കൊടുക്കണോ ആ രൂപത്തിൽ കൺട്രോൾ റൂം കൃത്യമായി എല്ലാ ഭരണകൂടത്തിൻ്റെ പ്രവർത്തിക്കണം. മറ്റൊന്ന്, പോലീസുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ള പ്രശ്നം, നിങ്ങളുടെ പ്ലാനെല്ലാം ഇവിടെ അവതരിപ്പിച്ചു. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, കഴിയുന്നത്ര ഡബ്ല്യു പി സിയെ നമുക്ക് വിന്യസിക്കാൻ കഴിയും. ഇവിടെ വരുന്നത് മുഴുവൻ പ്രധാനമായും സ്ത്രീകളാണ് ഏറിയ കൂടുതൽ. ഭൂരിപക്ഷം സ്ത്രീകൾ വരുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കാനും അവരിൽ ഇടപെടാനുമെല്ലാം കഴിയുന്നത്ര വനിതാ പോലീസുകാർ വന്നാൽ അതിനതിൻ്റേതായ സവിശേഷതയുണ്ടാവും. അത് കുറേ കൂടി മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് വരും. അതുകൊണ്ട് അത് പോലീസ് പ്രത്യേകമായി ആ കാര്യം ശ്രദ്ധിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റൊന്ന്, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. നമ്മുടെ ഇവിടെ ഒരു മോഷണം നടന്നു, ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പലരും ഞാൻ ഓർക്കുന്നുണ്ട്. അത് നമുക്ക് മണിക്കൂറുകൾക്കുള്ളിൽ പിടിക്കാൻ പറ്റിയത് എന്തുകൊണ്ടായിരുന്നു വെച്ചാൽ നമുക്ക് സി സി ടി വി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ പോലീസിൻ്റെ കൺട്രോൾ റൂമിൽ ഇരുന്നു കൊണ്ട് നമുക്കിവിടുന്ന് എത്രത്തോളം ചുറ്റുളവിൽ സി സി ടി വിയുടെ ദൃശ്യങ്ങൾ സമാഹരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അത് വിന്യസിക്കണം എന്നുള്ളതാണ്. കഴിയുന്നത്ര സി സി ടി വി, അത് ക്ഷേത്രത്തിൻ്റെ സഹായം കൂടി വേണ്ടിവരും. പോലീസ് മാത്രമായ പോരാ, ക്ഷേത്ര ഭാരവാഹികളും പോലീസും കൂടെ ഡിസ്കസ് ചെയ്ത് കഴിയുന്നത്ര സി സി ടി വികൾ വെച്ചാൽ ഈ തരത്തിൽ മോഷണവും പിടിച്ചുപറിയും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അത് ഗൗരവപൂർവ്വം ശ്രദ്ധിക്കണം എന്നതാണ് രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്. മൂന്നാമതൊരു കാര്യം പറയാനുള്ളത്, പോലീസും എക്സൈസും സംയുക്തമായി ഒരു ജോയിൻറ്റ് ഒരു വലിയ രൂപത്തിലുള്ള ടീം വർക്ക് നടത്തേണ്ടതുണ്ട്. ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ അത് മറ്റൊന്നുമല്ല, കാലേകൂട്ടി ലഹരി പദാർത്ഥങ്ങളുമായി വരുന്നവരുണ്ടാവാം. അത് മുൻകൂട്ടി ആ സമയത്ത് മാത്രമല്ല, കാലേകൂട്ടി ആ തടയുന്ന രൂപത്തിലേക്കുള്ള ഒരു പ്രതിരോധം തീർക്കാൻ കഴിയണം. എക്സൈസ് മാത്രമായാൽ ചിലപ്പോൾ നടക്കില്ല. പോലീസിനെ കൂടി അതിന് പ്രയോജനപ്പെടുത്തി ജോയിൻ്റായിട്ട് ആ ടീം വർക്ക് നടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം. പിന്നെ മറ്റൊന്ന്, ഫുഡ് ആൻഡ് സേഫ്റ്റി ഹെൽത്തുമായി ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചേർന്ന് യോജിച്ച് നടത്തേണ്ട ഒരു പ്രവർത്തനം. ഇപ്പോൾ ഇവിടെ കുടിവെള്ളം കൊടുക്കുന്നു. കുടിവെള്ളം വാട്ടർ അതോറിറ്റി പരിശോധിച്ച് അവരുടെ വെള്ളമാണെങ്കിൽ കുഴപ്പമില്ല. ചിലപ്പോൾ കുപ്പിവെള്ളം വരുന്നതിനകത്ത് കോളിഫോം ബാക്ടീരിയയുടെ അളവ് വളരെ വളരെ കൂടുതലാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് കണ്ടിരുന്നു. അത് പരിഹരിക്കണമെങ്കിൽ നമ്മൾ ആ കാര്യത്തെ സംബന്ധിച്ചോളം കൃത്യമായൊരു പരിശോധന ഫുഡ് സേഫ്റ്റിയും ഹെൽത്തും ചേർന്ന് സംഘടിപ്പിക്കേണ്ടതുണ്ട്. രണ്ടു കൂട്ടർക്കും അതിനുള്ള പ്രാധാന്യമുണ്ട്. അതും ജോയിന്റ് ഇൻസ്പെക്ഷൻ വേണ്ടി വരും. പിന്നീട് ഫുഡ് ആൻഡ് സേഫ്റ്റി പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഒരുപക്ഷെ പല ഉൽപ്പന്നങ്ങളും ഡംപ് ചെയ്ത് അതിൻ്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവരുന്ന സാധനങ്ങളുണ്ട്. ഈ സമയത്ത് പാവങ്ങളുടെ ഇടയിൽ വിറ്റഴിക്കാൻ വേണ്ടി ഇത്തരം സാധനങ്ങൾ വിറ്റഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. അത് ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടെ. ആ കാര്യത്തെ സംബന്ധിച്ചും ഫുഡ് ആൻഡ് സേഫ്റ്റി ഹെൽത്തിൻ്റെയും ജോയിന്റ് ഇൻസ്പെക്ഷൻ വേണ്ടി വന്ന് അത് കൃത്യമായി കടകളിൽ പരിശോധിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. അത് കോർപ്പറേഷൻ്റെ വിങ്ങുകൊണ്ട് അവർക്കും അതിനകത്ത് ഇടപെടാം. മറ്റൊന്ന്, കോർപ്പറേഷൻ ഇവിടെ കച്ചവടത്തിന് വരുന്നവരെല്ലാം രജിസ്ട്രേഷൻ എടുക്കണമെന്ന് ആവശ്യപ്പെടണം. രജിസ്ട്രേഷൻ ഇല്ലാതെ കയറി വരുന്ന, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും മറ്റ് പല സ്ഥലത്തുനിന്നും ആളുകൾ ചേക്കേറിയിട്ട് ഈ സന്ദർഭം ഈ ഭക്തജനങ്ങളെ കൊള്ളയടിക്കാനുള്ള അവസരം മുതലാക്കുന്നുണ്ട്. അത് വരാതിരിക്കണമെങ്കിൽ ആരാണ് കച്ചവടക്കാർ, അവരെ നമുക്കൊന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയണം. അതുകൊണ്ട് കോർപ്പറേഷൻ്റെ അംഗീകാരമില്ലാതെ, അവരുടെ കൃത്യമായി രജിസ്ട്രേഷൻ ഇല്ലാതെ ആരും കച്ചവടമായി വരാൻ പാടില്ല എന്ന സ്ട്രിക്റ്റായിട്ടൊരു നിലപാടെടുക്കണം. അത് നടപ്പാക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, ഇലക്ട്രിസിറ്റിക്കാരോട് പറയാനുള്ളത്, ഇലക്ട്രിസിറ്റി ഇപ്പോൾ സപ്ലൈയുടെ കാര്യം പറഞ്ഞു, ഓൾട്ടർനേറ്റീവ് സംവിധാനം വേണം. മറ്റൊന്ന്, ഇപ്പോൾ താഴ്ന്നു കിടക്കുന്ന ലൈനുകളുണ്ട് ചില സ്ഥലത്ത്. അത് കൃത്യമായ ആ ലൈനുകൾ മറ്റപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിച്ച് ആ കാര്യം, അത് ചിലയിടത്ത് കേബിളുകാർ കേബിളുകാരുടെ കേബിളും ഉണ്ടാവും, അത് കൃത്യമായി ഒന്ന് പരിശോധിക്കുകയും ഒപ്പം വെളിച്ചം എല്ലായിടത്തും ഉറപ്പാക്കുന്ന രൂപത്തിലേക്കുള്ള സംവിധാനവും ഇലക്ട്രിസിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന കാര്യം സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന്, പരീക്ഷ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇവിടെ പറഞ്ഞു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉപയോഗിച്ച് കഴിഞ്ഞ് വരുന്ന ഒരുപാട് സാധനങ്ങൾ വലിച്ചെറിയുന്ന രൂപത്തിലേക്ക് വരുന്നു. അതിന് ജാഗ്രത പാലിച്ചുകൊണ്ടൊരു അവയർനെസ് കൊടുക്കുന്ന രൂപത്തിൽ അതിൻ്റെ മെസ്സേജുകൾ വരണം.
അത് കൃത്യമായി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ പൊങ്കാല കഴിഞ്ഞ അന്ന് രാത്രി നോക്കുമ്പോൾ ഈ പട്ടണത്തിൽ ഒരു കട്ട പോലും ബാക്കി ഉണ്ടായിരുന്നില്ല. കോർപ്പറേഷൻ വളരെ ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ ചെയ്തിരുന്നു. കോർപ്പറേഷൻ ശുചിത്വ മിഷൻ യോജി യോജിച്ചാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ശുചിത്വ മിഷനും കോർപ്പറേഷനും യോജിച്ചൊരു മീറ്റിംഗ് നടക്കണം. നമുക്കിത് കഴിഞ്ഞതിന് ശേഷം, പൊങ്കാല കഴിഞ്ഞതിന് ശേഷമുള്ള ആ നിമിഷമാണ് യഥാർത്ഥത്തിൽ കോർപ്പറേഷൻ്റെ ഏറ്റവും നല്ല വർക്ക് വരുന്നത്. അതാണ് പൊതുജനങ്ങൾക്ക് ഏറ്റവും നല്ല ഇമ്പ്രഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ആ രൂപത്തിലുള്ള ആ വർക്ക് കൃത്യമായി ചെയ്തു തീർക്കുന്ന രൂപത്തിലേക്ക് കോർപ്പറേഷൻ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്. കെ എസ് ആർ ടി സിയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചു. പോലീസും നിങ്ങളും കൂടെ ഒരു മീറ്റിംഗ് നടക്കണം. യു ടേൺ എടുക്കണോ, ഏതാണ് പ്രായോഗിക? കഴിഞ്ഞ പ്രാവശ്യം പ്രശ്നങ്ങളില്ല എങ്കിൽ പോലും കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഈ വണ്ടി വിടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഈ പ്രാവശ്യം അതുപോലും ഇല്ലാതെ നമുക്ക് ഭംഗിയായി നിങ്ങൾ ജാഗ്രത ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ശബരിമല നിങ്ങൾ അവസാനത്തെ ദിവസം ആയിരത്തിൽ പരം ബസ്സുണ്ടായിരുന്നുകൊണ്ടാണ് നമുക്കൊരു പ്രശ്നവും കൂടാതെ ഭംഗിയായിട്ടെല്ലാം എന്ന് പറഞ്ഞതുപോലെ ഇവിടെയും കൃത്യമായി മടക്കയാത്രയ്ക്കുള്ള സൗകര്യവും വരാനുള്ള സൗകര്യവും കൃത്യമായി നിങ്ങൾ പാലിക്കണം. ആ കൂട്ടത്തിൽ ഒരു കൂട്ടരൂടെ ഇവിടെ വരേണ്ടതായിരുന്നു. Vehicle department, motor vehicle department ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അവരെ കൂടെ ഉൾപ്പെടുത്തണം. K S R T C പോലീസിൻ്റെ മാത്രമല്ലാതെ അവർക്കും ചില കാര്യത്തിൽ ഇതിനകത്ത് അനധികൃതമായി കടന്നു വരുന്ന വാഹനങ്ങളെ സംബന്ധിച്ചും അത് ശ്രദ്ധിക്കാനുള്ള ചുമതലയുള്ളവരാണ്. അവരെ കൂടെ യോജിപ്പിച്ചിട്ട് ഇക്കാര്യങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ആ കാര്യത്തെ സംബന്ധിച്ചോളം സൂചിപ്പിക്കാനുള്ളത്. ഫയർ ആൻഡ് റെസ്ക്യൂവിനെ സംബന്ധിച്ചും അവർക്കും വനിതാ കേഡർമാരിപ്പോൾ ഉണ്ട്. കഴിയുന്നത്ര വനിതകളെ നിങ്ങളിവിടെ വിന്യസിക്കാൻ ശ്രമിക്കുകയും ആ കാര്യത്തിൽ കൃത്യമായി അവരെ ഓരോ സ്ഥലത്തും വനിതകളുള്ള സ്ഥലത്ത് വിന്യസിക്കുന്ന രൂപത്തിലേക്കും വരണം. മറ്റു അത് എക്സൈസിനുണ്ട്, എക്സൈസും ആ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമുക്ക്. പിന്നെ മറ്റൊന്ന്, ഈ നമ്മുടെ ഹെൽത്ത് ഇവിടെ പറഞ്ഞപ്പോൾ അവരെല്ലാ തയ്യാറെടുപ്പുകളും ഉണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് വേണ്ടത് ഓക്സിജൻ സിലിണ്ടർ ഉൾപ്പെടെയുള്ള നമുക്ക് നൂറ്റിയെട്ടിൻ്റെ സേവനം ആംബുലൻസ് അനിവാര്യമാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ വരെ എത്തുന്നതിന് മുമ്പായിട്ട് ഏതെങ്കിലും കേസ് നമുക്കുണ്ടായാൽ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെങ്കിൽ കൃത്യമായി നമുക്ക് എല്ലാ ആധുനിക സംവിധാനങ്ങളോട് കൂടിയുള്ള ആംബുലൻസ് കൂടി ഉണ്ടായിരിക്കണം എന്ന കാര്യം എടുത്തു പറയുകയാണ്. അത് ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് മറ്റു ജില്ലയിലെ മറ്റു സ്ഥലത്തു നിന്ന് ആ ദിവസത്തേക്ക് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അത് ഒരു സ്ഥലത്ത് മാത്രമല്ല, നിങ്ങളുടെ പ്രധാനപ്പെട്ട സെന്റർ പ്രവർത്തിക്കുന്നിടത്തുണ്ടാവണം. ആ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ ഇവിടുന്ന് എനിക്ക് തോന്നുന്നത് ഈ പൊങ്കാല കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയി നോക്കി, നമ്മുടെ ഇവിടുന്ന് നമ്മൾ വട്ടപ്പാറ കഴിയുന്ന അപ്പുറം വരെ അടുപ്പുകളുണ്ട്. അപ്പോൾ എത്ര ദൂരത്തിലാണെന്ന് നോക്കണം. ഇരുപത് കിലോമീറ്റർ അപ്പുറത്താണ് നമ്മുടെ അടുപ്പുകൾ വരുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് ഏതെങ്കിലും സ്ഥലത്ത് ഒരു ഫയറിൻ്റെ പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് പെട്ടെന്ന് നമുക്ക് ആംബുലൻസ് സർവീസും അത് നമ്മുടെ ഫയർഫോഴ്സും ശ്രദ്ധിക്കേണ്ടതാണ്. ഫയറിൻ്റെ കാര്യം എവിടെയെങ്കിലും കുഴപ്പങ്ങൾ വരാതിരിക്കാൻ ആ കാര്യത്തിലുള്ള കാര്യം മുട്ടിന് മുട്ടിന് നമുക്ക് നിങ്ങളുടെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ആംബുലൻസും ഉണ്ട്, അതും പ്രയോജനപ്പെടുത്തണം, ഒപ്പം ഹെൽത്തിൻ്റെയും വേണം. അങ്ങനെയുള്ളൊരു നല്ല തയ്യാറെടുപ്പുകൾ ആ വിഷയത്തിനകത്ത് ഉണ്ടാകണമെന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കുകയാണ്.
ഇങ്ങനെ നമുക്ക് പൊതുവിൽ ഇവിടെ വന്നിട്ടുള്ള തയ്യാറെടുപ്പുകൾ എല്ലാവരും ഇതിനുവേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നേക്ക് ഒരു മാസമാണ്. ഇന്നിപ്പോൾ മാർച്ച് മൂന്നാണ്, അടുത്ത ഏപ്രിൽ ഫെബ്രുവരി മൂന്നാണ്, അടുത്ത മാർച്ച് മൂന്നിനാണ് ഇത് നടക്കുന്നത്. കൃത്യം മുപ്പത് ദിവസമാണുള്ളത്. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം എ എസ് കൊടുക്കാനുള്ളത് ഇപ്പോൾ ഭരണകൂടം ശ്രദ്ധിച്ചിപ്പോൾ സെക്രട്ടറി സൂചിപ്പിച്ചതനുസരിച്ച് നിർദ്ദേശം അനുസരിച്ച് കൊടുത്തിരിക്കണം. വാട്ടർ അതോറിറ്റിക്കാണ് എ എസ് കിട്ടിയില്ലെന്ന് പറഞ്ഞത്, അത് കൊടുക്കണം. അത് കൃത്യമായി വാട്ടർ അതോറിറ്റി ചെയ്യേണ്ട പ്രവൃത്തി ചെയ്തിരിക്കണം. എ എസ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ വർക്ക് നടന്നിരിക്കണം. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പരിഹരിച്ചു തരാം. അവരുടെ ഏതെങ്കിലും ഫണ്ട് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കുന്ന കാര്യവും ഇടപെടാം. ആ കാര്യത്തിലും പോരായ്മയുള്ളത് പരിഹരിച്ചു തരാം. അപ്പം അങ്ങനെ നമുക്ക് ആറ്റുകാൽ പൊങ്കാല ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു എന്ന് മുതലാണ് തുടങ്ങുന്നത്. അത് അവസാനിക്കുന്നിടം വരെ, എന്നുവെച്ചാൽ മാർച്ച് നാലിനാണ് എല്ലാം കഴിഞ്ഞ് പിരിയുന്നത്. അതുവരെ കൃത്യമായി നമ്മുടെ ഈ കൺട്രോൾ റൂമുകളും ഉദ്യോഗസ്ഥന്മാരുടെ ഈ കോർഡിനേഷനും എല്ലാം ഉണ്ടാവണം. ഒരാളെ ഒരു I A എസുകാരനെ തന്നെ കോർഡിനേറ്ററായിട്ട് ഇവിടെ നിയോഗിക്കുന്നുണ്ട്. അത് കൃത്യമായി ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളും വരാം. വീണ്ടും നമുക്കൊരു അവലോകന യോഗം കൂടി എത്രത്തോളം തയ്യാറെടുപ്പായി എന്നുള്ളത് മൂന്നാം തീയതിക്കും ഒരെണ്ണം കൂടെ നമുക്ക് ചേരാം. അങ്ങനെ എല്ലാ നിലയിലും കഴിഞ്ഞ വർഷത്തെ പോലെ കുറ്റമറ്റതായി ഈ വർഷവും ആറ്റുകാൽ പൊങ്കാല മഹോത്സവം നടക്കണം. അതിനെല്ലാവരും നമ്മളെല്ലാം ചേർന്ന് ഒരു ടീം വർക്കാണ്. ആ ടീം വർക്കിൻ്റെ നെറ്റ് റിസൾട്ടാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഈ സുഗമമായ തീർത്ഥാടനം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ പൊങ്കാല മഹോത്സവം നടക്കുന്നത്. അതാണ് പൊതുവിൽ സൂചിപ്പിക്കാൻ.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ Devaswom minister Shri V N Vasavan sir അവർകൾ, Thiruvananthapuram corporation mayor Shri V V Rajesh അവർകൾ, Devaswom board additional chief secretary, Thiruvananthapuram city police commissioner, മറ്റു ജനപ്രതിനിധികൾ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ പ്രതിനിധീകരിച്ചെത്തിയ ഉദ്യോഗസ്ഥർ, ട്രസ്റ്റ് ഭാരവാഹികൾ, മറ്റു ട്രസ്റ്റ് അംഗങ്ങൾ, എല്ലാവർക്കും നമസ്കാരം. വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങളുടെ പുരോഗതി അവിടെ നിന്നെത്തിയ ഉദ്യോഗസ്ഥരും മറ്റും ഇവിടെ വിവരിച്ചു. ട്രസ്റ്റ് ഇതുവരെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊരു ചെറിയ അവലോകനം സെക്രട്ടറി നൽകി. പുതിയ ചില നിർദ്ദേശങ്ങളും ഇന്ന് കേട്ടു. അപ്പോൾ അതിൻ്റെ പ്രായോഗികതയും മറ്റുമൊക്കെ നമുക്ക് മുന്നോട്ട് പോകുന്ന ദിവസങ്ങൾ ചർച്ച ചെയ്ത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് അതിന് രൂപം നൽകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം ഇന്നത്തെ യോഗത്തിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട മന്ത്രിക്കും വേദിയിൽ സദസ്സിലിരിക്കുന്ന മറ്റെല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗം അവസാനിച്ചിരിക്കുന്നു.